ഹായ് എല്ലാവർക്കും ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡൻ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഗാർഡൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഗാർഡൻ പ്രോപ്പർ ഒരു ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് എൻ്റെ ചെടികളൊക്കെ സെറ്റ് വെച്ചിട്ടുള്ളത്. അപ്പം കുറച്ച് ഷെയ്ഡിലൊക്കെ വെക്കേണ്ട ചെടികൾ ഷെയ്ഡിലും ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ അതിൻ്റെ ഫുള്ള് പുല്ലും കാടൊക്കെ പറിച്ച് ക്ലീൻ ചെയ്തതാണ്. പക്ഷേ മഴ ആയ സമയത്ത് ഫുള്ള് കട കാടെന്ന് പറഞ്ഞാൽ പുല്ലൊക്കെ അങ്ങ് മൂടി കേട്ടോ. അപ്പോൾ നമുക്ക് ചെടികളൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇവിടെ നിന്ന് ക്ലീൻ ചെയ്തെടുക്കാം, മഴ കുറഞ്ഞിരിക്കുന്നുണ്ട്, അപ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് പേടിയുണ്ട്, എന്നാൽ അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്, ടെൻഷനുണ്ട്. എന്നാലും ഇറങ്ങിയതല്ലേ, അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം തോന്നിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ മടിയായിട്ടോ പറിക്കാൻ. ഒന്നാമത് ഇത് പറിച്ചിട്ട് വരുന്നുമില്ല, അപ്പം പിന്നെ ഭയങ്കരമായിട്ട് മടിയായി. പിന്നെ ഇറങ്ങിയതല്ലേ, ഇതാ കുറച്ച് ഭാഗമെങ്കിലും ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ പറിക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അങ്ങ് പറിക്കാം കേട്ടോ. അങ്ങനെ അപ്പോൾ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഇവിടെ കുറച്ച് ഭാഗം ഒന്ന് കാടൊക്കെ പറിച്ചെടുത്തു. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ കാട് പറിച്ച് പുല്ലൊക്കെ പറിച്ച് കളഞ്ഞൊരു ഫീൽ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഫുള്ള് ചെടികളാണ് കേട്ടോ. അപ്പോൾ കാട് ഏതാ ചെടിയാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എല്ലാം കൂടി കൂടി നിൽക്കുക. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ മഴയൊക്കെ കഴിഞ്ഞ് കുറച്ചൊരു വേനൽ തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്കെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചെടികളൊക്കെ ഒന്ന് ഇങ്ങോട്ടേക്ക് എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം എന്നുണ്ട്. അപ്പം വരട്ടെ, നമുക്ക് നോക്കാം. അപ്പം ഇനി ഈ ഭാഗത്തും കൂടെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ആ ആ കാണുന്ന നമ്മുടെ വാണ്ടറിങ് ജൂ നിൽക്കുന്നത് കാണുന്നില്ലേ, അവിടെ വരെ എന്തായാലും ക്ലീൻ ചെയ്യണമെന്ന് എനിക്കുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ ഈ പുല്ല് പറിച്ചാൽ പോലും വരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ കടിച്ച് പിടിച്ചിരിക്കുന്ന ഒരു പുല്ലാട്ടാ. പറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പകുതി അവിടെ ഇരിക്കും, പകുതി എൻ്റെ കയ്യിലിരിക്കും, അങ്ങനെയാണ് ഉള്ളത്. എന്നാലും ഞാൻ എനിക്ക് ഒരുപാട് സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്തു കേട്ടോ. എനിക്ക് ഒരു വാശിയായിരുന്നു പിന്നെ അങ്ങ് വൃത്തിയാക്കിയേക്കാം, എന്നാലും തുടങ്ങി തൊട്ട സ്ഥിതിക്ക് നമുക്കത് ബാക്കിയും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് പൈപ്പൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ വേനൽക്കാലത്ത് നമ്മൾ തെങ്ങിനും ഇതിനൊക്കെ നമ്മൾ വെള്ളം അടിക്കുന്ന ഒരു പൈപ്പാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് പെറുക്കി അങ്ങോട്ടേക്ക് ഇട്ടു. അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ക്ലീൻ ആയതിന് ശേഷം കാണാം കേട്ടോ. ഇനി അപ്പോൾ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ഇത്രയും ഭാഗം വൃത്തിയാക്കി. കുറച്ച് സ്ഥലം കേട്ടോ, എനിക്ക് ഒരുപാട് നേരം ഇരുന്ന് പറിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് സ്ഥലം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലോട്ട് കുറച്ച് പുല്ലുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ, നമ്മൾ പറിച്ച ഒരു ഭാഗം ഇപ്പം ആ കൂടി നിൽക്കുന്ന പൈപ്പ് എടുക്കുന്ന ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ ആ മഞ്ഞ പൂണ്ടുന്ന ചെടിയാണുള്ളത്. അപ്പം ഞാനത് പറിച്ച് കളയുന്നില്ല, അത് നമുക്ക് ആവശ്യം വരും. പിന്നെ ഇവിടെ നമ്മുടെ ബാക്കിയുള്ള ചെടികളൊക്കെ ഉണ്ട്. നമ്മുടെ പത്തുമണി, നമ്മുടെ റോസ്, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഈ ഭാഗത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ റോസൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പുതിയ മുട്ടകളൊക്കെ വരുന്നുണ്ട്, പുതിയ തളിർപ്പ് മുട്ടകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് കുറച്ച് മല്ലികയുണ്ട്. അപ്പം മല്ലികയൊക്കെ ഇങ്ങനെ കാട് പോലെ നിൽക്കുക, പക്ഷെ ഞാനൊന്നും പറിച്ച് കളയുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് മഴയൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ വിചാരിക്കുന്നു എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ചെടികളൊക്കെ കുറച്ച് ആ ഭാഗത്തേക്കും സെറ്റ് ചെയ്ത് കൊടുക്ക കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബിഗോണി എടുത്ത് ഞാൻ ഈ സിറ്റൗട്ടിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് അപ്പോൾ കുറച്ച് വെയിലൊക്കെ കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇലകളും പൂക്കളൊക്കെ വീണ് കിടക്കുന്നുണ്ട്, അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് നമുക്കെല്ലാം ചെയ്യണമെന്ന് തോന്നും, പക്ഷേ നമ്മുടെ ശരീരം അതിന് അനുവദിക്കുന്നില്ല. ഫുൾ ടയേർഡായിരിക്കും ചില സമയത്ത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നും, പക്ഷെ നമുക്കൊന്നും ഒട്ടും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. പിന്നെ ചില സമയത്ത് നമുക്ക് ശരീരത്തിനൊന്നും പ്രശ്നമില്ല, അപ്പോൾ നമുക്കൊരു മൂഡുണ്ടാവില്ല ചെയ്യണമെന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെയൊക്കെ ഒരു കാര്യങ്ങൾ. അപ്പം റോസൊക്കെ കുറേ പ്രൂൺ ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങ് കുറച്ച് ദിവസമായിട്ട് നല്ല മടിയായി കേട്ടോ, ഒന്നും ചെയ്യാനൊന്നും പറ്റാത്തൊരു എന്തോ ഒരു എന്തോ ഒരു മടി മടി പിടിച്ചു. ഒന്നാമത് മഴയും മഴയായിട്ട് ഇടയ്ക്കിടയ്ക്കുള്ള മഴയും, അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലത്തെ പണികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് എടുക്കണം. അപ്പോൾ ഇതും എല്ലാം കൂടെ സെറ്റാവാതെ വന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ എന്താ പറയുക, വീട്ടിലത്തെ പണിയെടുത്തു എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും മഴയായിരിക്കും. അപ്പോൾ അതവിടെ പെൻഡിങ് ആയി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നമ്മുടെ റോസിലൊക്കെ നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്, തളിർപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറേ പ്രൂണിങ് ഐഡിയാസൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ.
അപ്പോൾ പുറത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം നമ്മുടെ അടുത്തൊരു പാലട പായസത്തിൻ്റെ മിക്സ് കുറേ നാളായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം നമ്മൾ കയറി വന്നത് നല്ല മഴ വന്നിട്ടുണ്ട് കേട്ടോ. മഴയും കാറ്റും, നല്ല കാറ്റും മഴയും വന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് അത്രയെങ്കിലും ഭാഗം ക്ലീൻ ചെയ്യാൻ പറ്റിയത് ഭാഗ്യമായി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് മഴ വന്നത്, അപ്പോൾ അത് രക്ഷപ്പെട്ടു. അപ്പം നമ്മുടെ പാലട മിക്സ് കുറേ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും മഴയും ഉണ്ട്, അപ്പോൾ ചൂടോടെ കഴിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉരുളിയിലേക്ക് ഒരു രണ്ടര പാക്കറ്റ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, രണ്ടര പാക്കറ്റ് പാല് മാത്രമാണ്. അപ്പോൾ അത് ഞാൻ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ പ്രത്യേകിച്ച് പായസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് അടുക്കി പിടിക്കുമോ അടുക്കി പിടിക്കുമോ എന്നുള്ള ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഞാനിത് കഴിയുന്നവരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പാല് നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മിക്സ് ഒന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു പാക്കറ്റാണേ. അപ്പോൾ നമുക്ക് ഒരു നാലഞ്ച് അഞ്ചാറ് പേർക്ക് കഴിക്കാനുള്ളൊരു Payasam ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ വിചാരിച്ചു ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടാവുമെന്ന്, പക്ഷേ ഇതിലില്ല കേട്ടോ. നമ്മൾ Payasam മിക്സൊക്കെ മേടിക്കുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ മുമ്പ് വാങ്ങിയ സം ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പാലട ഉണ്ടാക്കിയ സമയത്ത് അതിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിലില്ല കേട്ടോ. ഇതിൽ അടയും നമ്മുടെ എന്താ പറയുക പഞ്ചസാര, വെല്ലത്തിൻ്റെ തരി തരി എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത് വെല്ലം പോലെ എന്തോ ഒരു തോന്നി എനിക്ക്. അതും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വലിയ പണിയുള്ള കാര്യം ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് എന്താ കാണാനുള്ളത്, പിന്നെ ഈസി അല്ലേ, പിന്നെ മിക്സ് വാങ്ങി പാലിലേക്ക് ഇട്ട് തിളപ്പിക്കുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ കാര്യം തന്നെ. പക്ഷെ ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ ഇന്ന് ചെയ്ത കാര്യമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ വീണ്ടും ഇളക്കൽ തുടങ്ങി. അപ്പം ഇനി അട നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പം അതുവരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത്, ഞാൻ ഇടയ്ക്കിടയ്ക്കല്ല ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര പേടിയാണിത് അടുക്കി പിടിക്കുമോ അടുക്കി പിടിക്കുമോ എന്നുള്ള ടെൻഷനാണ്. അപ്പം ഞാൻ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ അടയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. എന്നാലും ഏലക്കേൻ്റെ ഒരു മണം വരുന്നില്ല കേട്ടോ ഇതിനകത്തുനിന്ന്. അപ്പം എനിക്ക് ഞാൻ വിചാരിച്ചു കുറച്ച് ഏലക്കയും കൂടെ പൊടിച്ച് ഇതിലേക്ക് ചേർക്കണം എന്ന് വിചാരിക്കുന്നു. ഇതിനിപ്പോൾ ഒരു കുറവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയില്ല, അതൊരു വല്ലാത്തൊരു കുറവാണ്. എന്നാൽ കൂടി സാരമില്ല, നമുക്ക് ഈ പ്രാവശ്യം ഇങ്ങനെ പോട്ടെ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ടൈം നമുക്ക്, പക്ഷെ ഞാൻ വിചാരിച്ചു കേട്ടോ ഇതിലുണ്ടാവും എന്നുള്ളൊരു ചിന്തയിലാണ് വാങ്ങിക്കാതിരുന്നത് കേട്ടോ. ഞാനിപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു എന്താ പറയുക മൂന്നാല് ഏലക്കയും പഞ്ചസാര കൂടെ ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഞാനൊന്ന് കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിലേക്ക് ഞാൻ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് ആ ചൂടിൽ തന്നെ അതങ്ങ് അലിഞ്ഞ് ചേർന്നോളൂ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇത് ചൂടാക്കാനൊന്നും നിൽക്കുക, നമ്മളല്ലെങ്കിൽ നെയ്യ് ചൂടാക്കി അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ട് നമുക്ക് ഡയറക്റ്റ് അങ്ങനെ ഇടായിരുന്നു. ഇനിയിപ്പം കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നെയ്യിൻ്റെ ഒരു മണവും അപ്പോൾ ഏലക്ക പൊടിച്ചൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ വരുമല്ലോ. അപ്പം നമുക്ക് പ്രാവശ്യം ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് Palada payasam. ഇനി ആ പൊടിച്ച് വെച്ച ഏലക്കയും കൂടി നമുക്കൊന്നിട്ട്, പൊടിച്ചില്ലെന്ന് ചതച്ചെടുത്തല്ലോ കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പം എനിക്ക് കൊതിയായിട്ട് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുടിക്കണം എന്ന് തന്നെ തോന്നി. അപ്പം ഞാൻ ആദ്യം ചൂടോടെ ഈ Payasam എടുത്തൊരു പാത്രത്തിലാക്കി നമ്മുടെ നെയ്ബറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വിചാരി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ കുറച്ച്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൊണ്ടിട്ട് നമ്മുടെ നെയ്ബറിന് കൊടുക്കാം. അപ്പോൾ അവരെന്തുണ്ടാക്കിയാലും നമുക്കും തരും, നമ്മളെന്തുണ്ടാക്കിയാലും അവർക്കും കൊടുക്കാം. നമ്മൾ ഷെയർ ചെയ്തിട്ട് എടുക്കാറുണ്ട് കേട്ടോ. ഫുഡൊക്കെ എന്തുണ്ടാക്കിയാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ എന്തുമല്ല, പക്ഷെ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തൊക്കെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം നമുക്കിത് അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം. നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ, ഫുള്ള് പച്ചപ്പ് നിങ്ങൾക്കിപ്പോൾ തോന്നും, അത് മഴക്കാലത്ത് മാത്രമുള്ളൊരു പച്ചപ്പാണ് കേട്ടോ. ഇതുപോലുള്ള പാറയാട്ടോ ഇവിടെ ഒരു ഏകദേശം കുറച്ച് സ്ഥലം പ്രദേശം ഫുള്ള് ഈ പാറയാണ്. അപ്പം അതിലാണ് മഴ പെയ്യുമ്പോൾ ഈ പുല്ലുകൾ മുളച്ചിരിക്കുന്നത്. അപ്പോൾ മഴ അങ്ങ് കഴിഞ്ഞ് വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഇതൊക്കെ ഉണങ്ങിപ്പോകും. പിന്നെന്താ പറയുക, ഭയങ്കര ചൂടുമായിരിക്കും. മഴക്കാലത്ത് നമുക്ക് നല്ല തണുപ്പുമായിരിക്കും. നമ്മുടെ പായസമൊക്കെ ആയി വന്നപ്പോഴത്തേക്കും മഴയൊക്കെ അങ്ങ് പോയിട്ടോ. നമ്മളെല്ലാവരും പായസമൊക്കെ കുടിച്ചു. അപ്പോൾ ഞാനിനി നമ്മുടെ ആക്കിമനസ്സിൽ പൂവൊക്കെ ഉണ്ടായെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ കയ്യാലേൻ്റെ ഭാഗത്തേക്ക് വന്നാട്ടോ. അപ്പോൾ കുറച്ച് പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ പ്രത്യേകം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.